ഒത്തിരി സമയം കളയാതെ നമുക്ക് ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും മുടി വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതൊക്കെ ഞാൻ രാത്രി ഉറങ്ങുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ ഇങ്ങനെ മുടിയിൽ നന്നായിട്ട് അലോവേര തേച്ച് പിടിപ്പിക്കും. എന്നിട്ട് കുറച്ച് നേരം ഇതുപോലൊന്ന് അഴിച്ചിടും കേട്ടോ. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്ത് കഴിയുമ്പോഴേക്ക് തന്നെ മുടി നന്നായിട്ട് ഉണങ്ങി വരും. എന്നിട്ട് വാരി പിടിച്ച് കെട്ടിക്കിടക്കുക, കുളിക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇത് കഴുകി കളയേണ്ട ആവശ്യമില്ല. അത്രയും ഗുണങ്ങളും അത്രയും നല്ലതാണ് നമ്മുടെ അലോവേര. എല്ലാവർക്കും അറിയുന്നതാണ്, കുറേ ആളുകൾ ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ ഇപ്പോൾ പെട്ടെന്ന് മുടി കിളിർത്ത് വരാനും അതുപോലെ മുടി പൊട്ടിപ്പോവുക, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, ഇതുപോലെ തന്നെ നമുക്ക് അകാലനര കുറയാനൊക്കെ ആണെങ്കിലും അലോവേര നന്നായിട്ട് സഹായിക്കുന്നതാണ്. അലോവേര ഇട്ട് എണ്ണ കാച്ചുന്ന വീഡിയോ നമ്മൾ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പല രീതിയിലാണെങ്കിലും നമുക്ക് അലോവേര എണ്ണ കാച്ചിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ എൻ്റെ അലോവേരയാണ് കേട്ടോ. അപ്പം ഞാനിതുപോലെ വീട്ടിൽ കുറേ അലോവേര നട്ടിട്ടുണ്ട്. പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ചട്ടിയിലാണ്. അതൊക്കെ കറക്റ്റായിട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു അലോവേര, നമ്മൾ എടുത്ത അലോവേര എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, കണ്ടോ അവിടെ ഒരു മഞ്ഞക്കറുണ്ട് കേട്ടോ, കട്ട് ചെയ്തെടുത്തപ്പോൾ. അപ്പം എനിക്കത് വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നിയിട്ടില്ല. ചിലർക്ക് ഭയങ്കര ചൊറിച്ചിലാവും, അതുപോലെ തന്നെ കുരുക്കൾ വരാനൊക്കെ ചാൻസ് ഉണ്ട് മുടിയിൽ തേച്ച് കൊടുക്കുമ്പോൾ. അപ്പം അങ്ങനെ പ്രശ്നമുള്ളവർ അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. ഇച്ചിരി നേരം ഇട്ട് വെച്ചാൽ മതി. ഒരു ഇച്ചിരി ഒന്നുകൊണ്ട് ഇട്ട് എടുക്കുമ്പോൾ തന്നെ ആ മഞ്ഞക്കറ ശരിക്കും വെള്ളത്തിലേക്ക് ചേരും കേട്ടോ. അപ്പം നിങ്ങൾക്കത് ഉപയോഗിക്കാം. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു അലോവേര ഇതുപോലെ അതിൻ്റെ ഉള്ളിലെ ജെല്ല് ഇതുപോലെ ഒരു സ്പൂണ് വെച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ജെല്ലെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് പല രീതിയിൽ ഞാൻ ഫസ്റ്റ് ഇപ്പോൾ കാണിച്ചു. ഇത് ചുമ്മാ അങ്ങനെ തലയിൽ ഒന്നും ചെയ്യണ്ട, വെറുതെ തന്നെ തേച്ച് കൊടുക്കുക. അത് മുടീൻ്റെ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പ്രത്യേക ഒരു കട്ടിയായിരിക്കും കേട്ടോ അങ്ങനെ ചെയ്യുന്ന സമയത്ത്. പിന്നെ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഓയിൽ ഒട്ടും തേക്കാത്ത അവസ്ഥയിൽ തേച്ച് കൊടുക്കരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ മുടി മൊത്തം പൊട്ടിപ്പോകും കേട്ടോ. കാരണം ഓവർ ഡ്രൈ ആയി മാറുമ്പോൾ മുടി ഇങ്ങനെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് തേച്ചിട്ടാണ് എനിക്ക് ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലേന്ന്. പക്ഷെ മുടി ഡ്രൈ ആകുമ്പോൾ നമ്മൾ ഇതുപോലൊന്നും ചെയ്യരുത്. ചെറുതായിട്ട് ഓയിൽ അപ്ലൈ ചെയ്യുക, കുറച്ച്, ഒരു ഓവർ വേണ്ട, ചെറുതായിട്ട്. ഇപ്പം ഡെയിലി ചിലർ ഡെയിലി ഓയിൽ അപ്ലൈ ചെയ്യുന്നവരുണ്ടാവും. ചിലരിപ്പോൾ ഒരു ഒരു എട്ട് പത്ത് ദിവസം കൂടുമ്പോൾ ചെറിയൊരളവിൽ തേച്ചു, അങ്ങനെയൊക്കെ പലരും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ചെറുതായിട്ട് ഓയിൽ തലയിൽ വേണം കേട്ടോ, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. അത് പിന്നെ എന്നെ വന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം എനിക്ക് വന്നിട്ടുള്ള അനുഭവമൊക്കെയാണ് കേട്ടോ. ചില സമയത്ത് എണ്ണ തേക്കാതൊക്കെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് പിറ്റേന്ന് രാവിലെ മുടി ചീർപ്പെടുത്ത് ചീവുന്ന സമയത്ത് നന്നായിട്ടിങ്ങനെ മുടി പോരുന്ന കാണാം. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നീട് ശ്രദ്ധിക്കാൻ തുടങ്ങിയൊരു കാര്യമാണ് കേട്ടോ.
പിന്നെ ഇതേപോലെ ഓയിൽ ചെറുതായിട്ട് അപ്ലൈ ചെയ്തിട്ടാണ് ഇങ്ങനെ തേച്ച് കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു അലോവേരേൻ്റെ ഈ ഒരു ജെല്ല് മാത്രമാണ് കേട്ടോ ഇപ്പം ഞാൻ എടുക്കുന്നത്. അപ്പം അതിൻ്റെ ആ ഒരു തൊലി നമ്മൾ കളയുക. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ജെല്ലുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു അലോവേര പറഞ്ഞാൽ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് നടുന്നത് എന്ന്. നമുക്ക് ആയുർവേദ കടയിലൊക്കെ ഇതിൻ്റെ കുഞ്ഞു തൈകൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഇതിന് പറഞ്ഞാൽ അമ്പത് രൂപ, തൊണ്ണൂറ് രൂപ, കുറച്ച് വലിപ്പമുള്ളതിനൊക്കെ തൊണ്ണൂറ് രൂപയൊക്കെ ആയിരിക്കും. അപ്പം അത്ര വിലയ്ക്ക് നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും വീട്ടിൽ കൊണ്ടുവന്ന് നിങ്ങൾക്ക് നട്ടിട്ടുണ്ടെങ്കിൽ ഒത്തിരി തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നടുന്ന രീതികളാണെങ്കിലും നമ്മൾ ഒത്തിരി വീഡിയോ കാണിച്ചതാണ്. എളുപ്പമാണ് തൈകൾ ഉണ്ടാവാനും അതുപോലെ തന്നെ ഇലയ്ക്ക് വണ്ണം വെക്കാനൊക്കെ ചെയ്യേണ്ട ഒരുപാട് കാര്യം ഒന്നും വേണ്ട. സിമ്പിളായിട്ടൊരു കാര്യം ഞാൻ പറയാം. ചട്ടി എടുക്കുക, ഒരു പത്തിഞ്ചിൻ്റെ അല്ലെങ്കിൽ ഒമ്പതിഞ്ചിൻ്റെ ചട്ടി എടുക്കുക. അതിലേക്ക് കുറച്ച് കരിയില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ സാധാ മണ്ണിടുക. എന്നിട്ട് കിച്ചൺ വേസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും മണ്ണിട്ടിട്ട് അതിൻ്റെ വേര് ഭാഗം മാത്രം മണ്ണിലേക്ക് വെച്ച് നട്ടു കൊടുത്താൽ മതി. ഡെയിലി നനയ്ക്കേണ്ട, സമയം കിട്ടുമ്പോൾ മാത്രം നനച്ചു കൊടുത്താൽ മതി. ഓവർ ഡ്രൈ ആവുമ്പോൾ മാത്രം കേട്ടോ. അപ്പം നമ്മൾ ഇനി ഇതാ വിഷയത്തേക്ക് തന്നെ വരാം. നമുക്കിതാ ഇതുപോലെ മിക്സിയിലേക്ക് ഇട്ടു കേട്ടോ. ഞാൻ അലോവേരേൻ്റെ ജെല്ല് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു മുട്ടേൻ്റെ വെള്ളം മാത്രം കേട്ടോ, മഞ്ഞ മാറ്റി കളയുക. അപ്പം ഞാൻ ആ ഒരു മ വെള്ളം ഇച്ചിരി എടുക്കുന്നുള്ളൂ, മഞ്ഞ ഇതിലേക്ക് ചേർക്കണ്ട. മഞ്ഞ ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം മഞ്ഞ ചേർത്തു എന്ന് വിചാരിച്ച് യാതൊരു പ്രശ്നമൊന്നുമില്ല. ചിലർക്കൊരു ഉളുമ്പ് മണം തോന്നിക്കും, കാരണം മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത്. പക്ഷെ ആ വെള്ളം നിങ്ങൾ മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കുക, അതിന് ഉളുമ്പ് മണം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് ആവണക്കെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾ ഏത് ഓയിലാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അത് ഒരു അര സ്പൂണ് ചേർത്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെ എണ്ണ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഓയിൽ അപ്ലൈ ചെയ്യണമെന്നില്ല കേട്ടോ. ഇത് ചെയ്യുന്ന സമയത്ത് കുറച്ച് മുന്നേ ഓയിൽ അപ്ലൈ ചെയ്യണമെന്നില്ല. അപ്പം ഞാൻ ആവണക്കെണ്ണേൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മുടിക്ക് നല്ല കട്ടിയായിരിക്കും. അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക റിസൾട്ട് ആയിരിക്കും കേട്ടോ. അപ്പം അത് നമ്മളിതാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മുടീൻ്റെ എല്ലാ ഭാഗത്തുനിന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് കണ്ടോ, നല്ല തിക്കായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. തലയൊട്ടിയിൽ മാത്രം ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഇത് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ, ഇനിയിപ്പോൾ രാത്രി ഇപ്പോൾ കിടക്കുന്നതിന് മുന്നേ മുട്ടയൊക്കെ ചേർത്തോണ്ട് അങ്ങനെ രാത്രി ചെയ്ത് കൊടുക്കണ്ട. കാരണം മുട്ട ചേർക്കാതെ ആണെങ്കിൽ മുട്ടയും ആവണക്കെണ്ണ ആവണക്കെണ്ണ ചെറിയ അളവിൽ ചേർത്തിട്ടാണെങ്കിൽ നിങ്ങൾക്ക് രാത്രി കിടക്കുന്നതിൻ്റെ മുന്നേ ഇത് തലയിൽ തേച്ച് കൊടുത്ത് കുറച്ച് നേരം വെച്ചിട്ട് ഉണങ്ങിയിട്ട് നിങ്ങൾക്കത് മുടി വാരി പിടിച്ച് കെട്ടി കിടക്കാം കേട്ടോ. ഇത് ഇപ്പൊ നനവായിട്ടൊന്നും തലയിൽ നിൽക്കൂല. ഞാനിങ്ങനെ ചെയ്യുന്നതാണ്. പിന്നെ മുട്ട ചേർത്തിട്ടാണെങ്കിൽ നിങ്ങൾ രാവിലെ ചെയ്യാട്ടോ. കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുന്നേ ചെയ്താൽ മതി. അത് നല്ലതായിരിക്കും. തീർച്ചയായിട്ടും മുടി വളരുന്നില്ല, മുടിക്ക് കട്ടിയില്ല, അതുപോലത്തെ പ്രശ്നങ്ങളുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്യുക. അകാലനരയൊക്കെ നന്നായിട്ട് കുറയുന്നതാണ് കേട്ടോ. കാരണം അത്രയും റിസൾട്ട് കിട്ടുന്നതാണ്. കാരണം എനിക്കൊക്കെ ഒരു പത്ത് ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്തെ മുടിയിൽ അടിയിടൊക്കെ ആയിട്ട് കുഞ്ഞി നരയൊക്കെ ഉണ്ടായിരുന്നു. അത് എനിക്കിപ്പോൾ ഞാനിങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ആ നരയൊക്കെ എനിക്ക് നല്ലതുപോലെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.